ഫോർവേഡ് ചെയ്ത് ഇതിനേക്കാൾ മാതൃകാപരമായിട്ടൊരു പാർട്ടി എങ്ങനെ ചെയ്യും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കയ്യിൽ കിട്ടിയ പരാതി അയച്ചിട്ടില്ലല്ലോ സി പി എം പാർട്ടി സെക്രട്ടറിക്ക് കിട്ടിയ പരാതി പലർക്കും അയച്ചിട്ടില്ലല്ലോ പോലീസിന് അയച്ചിട്ടില്ലല്ലോ പ്രധാനപ്പെട്ട പലരെക്കുറിച്ചും പക്ഷേ കോൺഗ്രസ് ഇതാണ് കോൺഗ്രസിനൊരു പരാതി കോൺഗ്രസ് പ്രസിഡൻറ്റിന് കെ പി സി സി പ്രസിഡന്റിന് കിട്ടിയപ്പോൾ അതേ അപ്പം തന്നെ പോലീസിന് ഫോർവേഡ് ചെയ്തു പോലീസ് അന്വേഷിച്ച നടപടി സ്വീകരിക്കട്ടെ തീർച്ചയായിട്ടും ഞങ്ങൾ ആ കാര്യത്തിലൊന്നും ആദ്യത്തെ കേസിൽ എഫ്ഐആർ എടുത്തപ്പോഴും ഞങ്ങൾ പറഞ്ഞത് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ എന്നാണ് ശക്തമായ നിലപാടാണ് പാർട്ടിക്കുള്ളത് ഇങ്ങനെ ഒരു നിലപാട് എടുത്തൊരു പാർട്ടി കേരളത്തിലുണ്ടായിട്ടില്ല അല്ല അത് വരുമ്പോൾ അത് ഗൗരവത്തോടു കൂടി വേറെ പാർട്ടി ചർച്ച ചെയ്യും ആദ്യം ഞങ്ങളുടെ ഒരു പരാതി പോലും വരാതെ ഞങ്ങൾ നടപടിയെടുത്തു ഇക്കാര്യത്തിൽ അറിയാമല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും മാതൃകാപരമായ രീതി ഇപ്പോൾ വീണ്ടും ഒരു പരാതി വന്നിരിക്കുന്നു ഞങ്ങൾ ഗൗരവതരമായി പാർട്ടി നേതൃത്വം ചർച്ച ചെയ്യും ഉറപ്പായി ഒറ്റയ്ക്ക് എനിക്കോ പ്രസന്നോ എടുക്കാൻ പറ്റില്ലല്ലോ നേരത്തെ തീരുമാനം എടുത്തതുപോലെ എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു തീരുമാനം ഇക്കാര്യത്തിലും എടുക്കും ഉറപ്പായിടും ആർക്ക് ഉറപ്പായിടുക്കും ഇല്ല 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 അല്ല അത് നിങ്ങൾ പറഞ്ഞാൽ അങ്ങനെ ശരിയാണ് നിങ്ങൾ പറഞ്ഞ എങ്ങനെ ഇന്നാണ് പരാതി കിട്ടുന്നത് ഇന്നാണ് പരാതി കിട്ടുന്നത് ഇന്ന് തന്നെ അത് കംപ്ലൈൻ്റ് അയച്ചു മനസ്സിലായിരുന്നു ആ അത് കിട്ടിയായിരുന്നു അതെനിക്ക് കിട്ടിയായിരുന്നു അത് ഞാൻ ഫോർവേഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ അത് ഓൾറെഡി മുഖ്യമന്ത്രി പോലീസിലേക്ക് ഇത് ചെയ്ത് പോലീസ് എഫ്ഐആർ ഐ എടുത്തു അത് ഞാൻ ഫോർവേഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്നെ അറിയിച്ചാണ് ആ വിവരം അറിയിച്ചാണ് അത് ആദ്യത്തെ കുട്ടി എന്നെ അറിയിച്ചാണ് അത് പോലീസത്തെ എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് അത് അറിയിച്ചത് മുഖ്യമന്ത്രിക്ക് കൊടുത്തതിന് ശേഷം ഇതിപ്പോൾ കെ പി സി സി പ്രസിഡൻ്റാണ് കേരളത്തിൽ കിട്ടിയത് മുഖ്യമന്ത്രിക്കല്ല അത് പാർട്ടി നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ അകത്തുള്ളത് പക്ഷേ ഇങ്ങനെ ഒരു ഒരു ഒഫൻസ് നടന്നതായിട്ടുള്ള ഒരു പരാതി കിട്ടിയപ്പോൾ അപ്പം തന്നെ അത് പ്രസിഡന്റ് അത് ഫോർവേഡ് ചെയ്തു ഇതൊന്നും ആരും ചെയ്തിട്ടില്ല കേരളത്തിൽ ഒരാളും ചെയ്തിട്ടില്ല ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല ആരുടെയും പേരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല പേരുകൾ പലരുടെയും പേരിൽ പാർട്ടിക്കകത്തൊന്ന് പരാതി കിട്ടിയിട്ട് പോലും പാർട്ടി തന്നെ അന്വേഷണം നടത്തി തീർത്തിട്ടുള്ള പാർട്ടിയാണ് സി അതുകൊണ്ട് ഞങ്ങൾ അഭിമാനത്തോടു കൂടിയാണ് നിൽക്കുന്നത് തല ഉയർത്തിയാണ് നിൽക്കുന്നത് പരാതി വന്നപ്പോൾ അപ്പം തന്നെ ഫോർവേഡ് ചെയ്ത് ഒരു നിമിഷം പോലും വെച്ചോണ്ടിരുന്നിരുന്നു രാഷ്ട്രീയ നേതാവും ഇങ്ങനെ അല്ലല്ല അത് നോക്കാം അത് നമുക്ക് ആലോചിക്കാം അത് നമുക്ക് ആലോചിക്കാം ഞാൻ പറഞ്ഞല്ലോ അതിന്റെ മറുപടി ഞാൻ പറഞ്ഞല്ലോ അത് പാർട്ടി ആലോചിക്കും ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള വിവാദം നിരന്തരം വരികയും രാഹുൽ സമയം അല്ലല്ല അതൊന്നും ഇല്ലല്ലോ അങ്ങനെ ഞങ്ങൾ ആരും പ്രതിരോധിക്കാൻ ഇറങ്ങിയിട്ടില്ലല്ലോ ആരും ഇറങ്ങിയിട്ടില്ല പ്രതിരോധിക്കാനൊന്നും അറിയില്ല തെറ്റ് തെറ്റ് അതുകൊണ്ടല്ലേ തെറ്റ് ചെയ്താൽ അത് അന്വേഷിക്കണം പോലീസ് അന്വേഷണം നടത്തണം പോലീസ് അന്വേഷണം നടത്തി തീരുമാനം എടുക്കണം അത് പോലീസിന്റെ കൂടെ ഉള്ള ആരോപണ വിധേയനായിട്ട് അത് അന്വേഷിക്കുന്നുണ്ട് നമുക്കറിയില്ലല്ലോ അപ്പോ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ രാഹുൽ മാങ്കുടത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ പുതിയ പരാതിയും കൂടെ വന്ന സാഹചര്യത്തിൽ ആ കാര്യങ്ങളൊക്കെ പറയുകയായിരുന്നു ഇതുപോലെ ഈ പരാതി വന്ന ഇപ്പം മാധ്യമങ്ങൾ പറയുന്ന പോലെ നേരത്തെ കിട്ടിയ ഒരു പരാതിയല്ല ഇന്ന് വന്ന പരാതിയാണ് ആ പരാതി കിട്ടിയപ്പോൾ തന്നെ ഈ പോലീസിന് കൈമാറുകയായിരുന്നു എന്ന കാര്യങ്ങളൊക്കെ പറയുകയായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ